ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ചതയം മുതൽ ചതയം വരെ എന്ന പരിപാടിയിൽ ഇന്നത്തെ എൻ്റെ അവതരണ വിഷയം ഈശ്വര ധ്യാനത്തിന്റെ മഹത്വം. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞാൻ എൻ്റെ യജ്ഞത്തിലേക്ക് കടക്കുകയാണ്. ഈശ്വര ധ്യാനത്തിന്റെ മഹത്വം. ഭഗവാൻ പൂത്തോട്ട് ശ്രീനാരായണ വല്ലഭ ക്ഷേത്രത്തിൽ വിശ്രമിക്കുന്നു. വിവരമറിഞ്ഞ് വി കെ കുഞ്ഞിക്കണ്ണൻ ഭഗവാനെ തലശ്ശേരിയിലേക്ക് ക്ഷണിക്കുന്നതിനായി അവിടേക്ക് യാത്രയായി. കൊച്ചിയിൽ നിന്നും വള്ളത്തിലായിരുന്നു യാത്ര. നല്ല വേലിയേറ്റ സമയം. മഴയും കാറ്റും ശക്തിപ്പെട്ടു. കനത്ത ഓളങ്ങളിൽപ്പെട്ട് വള്ളം ആടിയുലഞ്ഞു. നിയന്ത്രണം വിട്ട് വള്ളം മറിയുമെന്ന നിലയിലായി. ആകെ പരിഭ്രാന്തനായ കുഞ്ഞിക്കണ്ണൻ മരണത്തെ മുന്നിൽ കണ്ടു. പെട്ടെന്ന് ഭഗവാനെ ധ്യാനിച്ചു പ്രാർത്ഥിച്ചു. അല്പനേരത്തിനുള്ളിൽ തന്നെ മഴ കുറഞ്ഞു. കാറ്റും ദുർബലമായി. വള്ളം സാധാരണ നിലയിലായി. അയാൾ സുരക്ഷിതനായി കരക്കെത്തി. ഉണ്ടായതൊന്നും ആരോടും പറഞ്ഞില്ല. പിറ്റേന്നു രാവിലെ ഭഗവാന് മുന്നിലെത്തി നമസ്കരിച്ചു നിവർന്നപ്പോൾ ഭഗവാന്റെ വാത്സല്യം നിറഞ്ഞ വാക്കുകൾ കേട്ടു. ഈശ്വര കാര്യാർത്ഥമായി പോകുന്നവരെ ഈശ്വരൻ തന്നെ രക്ഷിക്കാതിരിക്കയില്ല. കുഞ്ഞിക്കണ്ണൻ അത്ഭുതപ്പെട്ടു. എല്ലാം ഭഗവാൻ ദീർഘദർശനത്തിൽ അറിഞ്ഞിരിക്കുന്നു. ഈശ്വര ധ്യാനത്തിന്റെ മഹത്വത്തിലേക്ക് തീവ്രതയിലേക്കും നമ്മെ നയിക്കുന്ന ഒരു മഹത് വചനമാണിത്. ഈശോവാസ്യോപനിഷത്ത് സർവപ്രപഞ്ചത്തിലും ഈശ്വരൻ അധിവസിക്കുന്നുവെന്ന് ഉദ്ഘോഷിക്കുന്നു. ആ ഈശ്വരൻ നമ്മുടെ ഹൃദയത്തിന്റെ സൂക്ഷ്മമായിരിക്കുന്ന ആകാശത്തിലും വസിക്കുന്നുണ്ട്. പക്ഷേ പലരും ഇതറിയാതെ ഈശ്വരനെ വിളിച്ചുകൊണ്ട് പുറമേ നടക്കുകയാണ്. എല്ലാം ഈശ്വര കാര്യമെന്നറിഞ്ഞ് കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അപ്പോൾ വ്യക്തിഭാവം മറയുകയും തടസ്സങ്ങളൊക്കെ ഒഴിഞ്ഞു പോവുകയും ചെയ്യും. എല്ലായ്പ്പോഴും ഈശ്വരൻ നമ്മോടൊപ്പമുണ്ടെന്നുള്ള സച്ചിന്ത വിടാതെ നിർത്തണം. അങ്ങനെയൊരു ധ്യാന മനസ്സുണ്ടായാൽ ഈശ്വരൻ നമ്മെ സദാ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന വിശ്വാസം ദൃഢപ്പെടും. അത്തരം അവസ്ഥയിൽ ഏതു പ്രവൃത്തിയിലും ഒരു ലഘുത്വം അനുഭവപ്പെടും.
ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെയും അമ്മ ശ്രീ ശാരദാംബികയുടെയും തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.